ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങൾക്കേ ഒരു സാധനം കാണിച്ചു തരട്ടെ. അപ്പം എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു സാധനം കാണിച്ചു തരാൻ വിചാരിച്ചു. നമ്മുടെ നാട്ടിലേ ഒരാവശ്യമില്ലാതെ എന്താ പറയുക, ആർക്കും തന്നെ വേണ്ട, ഒരു വിലയില്ല ഇതിന്. അതിങ്ങനെ കാട്ടിലും മുക്കിലും മൂലയിലൊക്കെ ഇങ്ങനെ നിറച്ച് ഉണ്ടാവും. ഇവിടെ ഭയങ്കര പൈസയും കൊടുത്ത് വാങ്ങി വെച്ചൊരു സാധനം കേട്ടോ. ഒന്ന് കാണിച്ചു തരാവേ. ഇവിടെ അത് മാത്രമൊന്നുമല്ല കേട്ടോ, വേറെയും കുറേ ചെടികളൊക്കെ ഉണ്ട്. ഒരുപാട് ചെടികളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ.